തെന്നിന്ത്യൻ സിനിമയിലെ മിന്നും താരമാണ് ഖുശ്ബു. അഭിനയത്തിന് പുറമെ രാഷ്ട്രീയത്തിലും താരം സജീവമാണ്. ഈയടുത്ത് തന്റെ അച്ഛനെതിരെ ഖുശ്ബു നടത്തിയ വെളിപ്പെടുത്തലുകൾ വാർത്തയായി മാറിയിരുന്നു. അച്ഛൻ തന്നെ എട്ട് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെ ലൈംഗികമായി പീഡിപ്പിച്ചിരുന്നുവെന്നാണ് താരം വെളിപ്പെടുത്തിയത്. പിന്നാലെ അച്ഛൻ തന്നെ വിൽക്കാൻ ശ്രമിച്ചുവെന്നും ഖുശ്ബു വെളിപ്പെടുത്തിയിരുന്നു. ഖുശ്ബുവിന്റെ വെളിപ്പെടുത്തൽ പിന്നീട് വലിയ വാർത്തയായി മാറുകയും ചെയ്തു. ഇപ്പോഴിതാ തന്റെ അനുഭവം എന്തുകൊണ്ടാണ് തുറന്നു പറഞ്ഞതെന്ന് വ്യക്തമാക്കുകയാണ് താരം. ഒരു തമിഴ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് താരം മനസ്സ് തുറന്നത്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. പതിനാറാം വയസ്സ് മുതൽ അച്ഛനെ ഞാൻ കണ്ടിട്ടില്ല. അവർ ഇപ്പോഴുണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയില്ല. അന്ന് നടന്നതെല്ലാം മനസ്സിലെവിടെയോ ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുന്നത് നെഞ്ചിലൊരു ഭാരവും കൊണ്ടാണ്. ഒരു സ്ത്രീ എന്ന നിലയിലും എൻ സി ഡബ്ല്യു അംഗമെന്ന നിലയിലും എനിക്ക് പറയാനുള്ളത് എന്തെങ്കിലും സംഭവിച്ചാൽ അപ്പോൾ തന്നെ അതേക്കുറിച്ച് പറയാൻ തയ്യാറാകണമെന്നാണ്. എന്റെ അച്ഛൻ ആയതിനാലാണ് ഇത്രയും കാലം സംസാരിക്കാതിരുന്നത്. എന്റെ അമ്മയെയും കുടുംബാംഗങ്ങളെയുമൊക്കെ ബാധിക്കും എന്നതിനാലായിരുന്നു. പക്ഷേ ഇതെന്റെ മക്കൾക്കും ഭർത്താവിനും ഒട്ടും ഞെട്ടലുണ്ടാക്കിയിട്ടില്ല. അവർക്ക് ഇതേക്കുറിച്ച് അറിയാമായിരുന്നു. തുറന്നു പറഞ്ഞതോടെ വലിയൊരു ഭാരം കുറഞ്ഞതുപോലെ തോന്നി. കുറച്ചു പേരെയെങ്കിലും തുറന്നു സംസാരിക്കുന്നതിനായി പ്രചോദിപ്പിക്കാൻ സാധിച്ചാൽ എനിക്ക് സന്തോഷമാണെന്നും താരം പറഞ്ഞു. ഇത്തരം ചൂഷണങ്ങളിൽ തൊണ്ണൂറ് ശതമാനവും സംഭവിക്കുന്നത് കുടുംബത്തിനുള്ളിൽ തന്നെയാകും. വീട്ടിനുള്ളിൽ അറിയുന്നവർക്കിടയിൽ തന്നെയായിരിക്കും. അതിനാൽ പുറത്ത് പറയരുതെന്ന് പറയും. സ്ത്രീകൾ തുറന്നു പറയാൻ തയ്യാറാകണം. ഒരു ക്രിമിനൽ ക്രിമിനൽ തന്നെയാണ്. അയാൾ ആരാണെങ്കിലും ശിക്ഷിക്കപ്പെടണം. അതും ഞാൻ തുറന്നു പറയാനുള്ള കാരണങ്ങളിൽ ഒന്നായിരുന്നുവെന്നും താരം പറഞ്ഞു. ഞങ്ങൾ പ്രണയത്തിലായിരുന്ന കാലത്ത് തന്നെ സുന്ദറിനോട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ ബന്ധത്തിൽ രഹസ്യങ്ങളില്ല. ആദ്യ ദിവസം മുതൽ പരസ്പരം എല്ലാം തുറന്നു പറയുന്നവരാണ്. Honesty is the best policy എന്നാണല്ലോ. എന്റെ ഭർത്താവിനോട് പ്രണയിച്ചിരുന്ന സമയത്ത് തന്നെ എനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം വളരെ സപ്പോർട്ടീവാണ്. അദ്ദേഹം ഇന്ന് ഞങ്ങളുടെ മക്കളെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ എനിക്ക് അഭിമാനമാണ്. ഒരു പെൺകുട്ടിക്ക് ലഭിക്കാവുന്ന ഏറ്റവും മികച്ച അച്ഛനാണ് അദ്ദേഹമെന്നും താരം പറഞ്ഞു. ഒരിക്കലും ആ മുറിവുകൾ ഉണങ്ങില്ല. അതെന്റെ കുഴിമാടം വരെ പിന്തുടരുമെന്നാണ് തന്റെ അനുഭവത്തെക്കുറിച്ച് നേരത്തെ ഖുശ്ബു പറഞ്ഞത്. അച്ഛൻ ഞങ്ങളെ ഉപേക്ഷിക്കുമ്പോൾ എനിക്ക് പതിനാറ് വയസ്സാണ് പ്രായം. ആ ദിവസം എനിക്ക് കൃത്യമായി ഓർമ്മയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് സെപ്റ്റംബർ പതിമൂന്ന്. അന്നാണ് അവസാനമായി ഞാൻ അയാളെ കണ്ടത്. അന്ന് മൂന്നാമത്തെ തെലുങ്കു പടത്തിൽ അഭിനയിക്കുന്നതേയുള്ളൂ ഞാൻ. പതിനാറ് വയസ്സിൽ ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് പ്രൊഡ്യൂസർമാർക്ക് അയാളെന്നെ വിൽക്കാൻ ശ്രമിച്ചുവെന്നും ഖുശ്ബു തുറന്നു പറഞ്ഞിരുന്നു. ഹിന്ദി സിനിമകളിൽ ബാലതാരമായി അഭിനയിച്ചുകൊണ്ടാണ് കരിയർ തുടങ്ങുന്നതെന്ന് താരം പറഞ്ഞിരുന്നു. മുംബൈയിൽ നിന്നും ചെന്നൈയിലേക്ക് വന്നതോടെയാണ് ജീവിതം മാറിമറിയുന്നത്. ഇന്നും മുംബൈയിൽ പോയാൽ ബേബി ഖുശ്ബു അല്ലേ എന്ന് ചോദിക്കുന്നവരുണ്ടെന്നാണ് നടി പറയുന്നത്.